നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ട്രംപിന്റെ തലയെടുത്ത് പശ്ചിമേഷ്യയിൽ ട്രിപ്പിൾ എച്ച് ആധിപത്യം ഉറപ്പിക്കും. നെതന്യാഹു നെഞ്ചത്തടിച്ച് നിലവിളിക്കും. ജൂതരാഷ്ട്രം കരയാൻ പോകുന്നതേയുള്ളൂ, അവരുടെ രക്തം ഇനിയും വീഴും. ഹമാസ് ഗ്രൂപ്പിലെ ഒരു കൂട്ടരുടെ കൊലവിളിയാണിത്. ഇറാന്റെ പിന്തുണയിൽ വീണ്ടും തലപൊക്കിയിരിക്കുകയാണ് gaza യിലെ ഭീകര ഗ്രൂപ്പ്. ഞങ്ങൾ അവസാനിച്ചു എന്നാണോ ലോകം കരുതുന്നത്? ഞങ്ങൾക്ക് പലതും ചെയ്യാൻ കഴിയും. ഇനിയാണ് ശരിക്കുള്ള യുദ്ധം ആരംഭിക്കാൻ പോകുന്നത് എന്നാണ് ഹമാസ് കൊലവിളിച്ചിരിക്കുന്നത്. കാനഡയിലെയും അമേരിക്കയിലെയും വിമാനത്താവളങ്ങൾ ഹാക്ക് ചെയ്തുകൊണ്ടായിരുന്നു ഹമാസിന്റെ വെല്ലുവിളി. ട്രംപിനെ കൊല്ലാൻ ആളെ ഇറക്കിയെന്നും ഹമാസ് ഗ്രൂപ്പുകളുടെ പത്രക്കുറിപ്പ്. gaza യിൽ കാലുകുത്തിയാൽ ട്രംപ് ചിതറുമെന്നും കൊലവിളി. ഇറാന്റെയും പ്രോക്സികളുടെയും ശത്രുക്കൾ ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവുമാണ്. ജൂതന്റെ ബുദ്ധിയും ട്രംപിന്റെ ശക്തിയും ചേർന്നാൽ ഇറാൻ ഉൾപ്പെടെ ഭീകര രാജ്യങ്ങൾക്കും സംഘങ്ങൾക്കും നാശമാണ്. ഹമാസ് കൊല്ലാനുള്ള അവരുടെ ലിസ്റ്റ് മുൻപ് പുറത്തുവിട്ടിരുന്നു. അതിൽ ആദ്യത്തെ രണ്ട് പേരുകൾ ബെഞ്ചമിൻ നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപുമാണ്. gaza യിൽ നിന്ന് ഹമാസിനെ കുടിയിറക്കാനുള്ള പദ്ധതിയുടെ സൂത്രധാരൻ ട്രംപാണ്. അതുകൊണ്ട് ഭീകര ഗ്രൂപ്പുകൾ ട്രംപിനെ കുറിവെച്ചിരിക്കുന്നത്. കാനഡയിലെയും അമേരിക്കയിലെയും വിമാനത്താവളങ്ങളിൽ ഹമാസ് അനുകൂലികളുടെ ഹാക്കിംഗ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. എത്ര അടിച്ചിട്ടും ഭീകര ഗ്രൂപ്പുകൾ ചാകുന്നില്ല. ലോകത്തിന്റെ പല കോണിൽ നിന്നും ഹമാസിന് സഹായം ലഭിക്കുന്നു എന്ന് ഇതോടെ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഹാക്ക് ചെയ്ത് ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ഡിസ്പ്ലേയിൽ ഹമാസ് അനുകൂല സന്ദേശങ്ങൾ പ്രദർശിപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. കാനഡയിലെ 3 വിമാനത്താവളങ്ങളിലും US-ലെ ഒരു വിമാനത്താവളത്തിലുമാണ് ഹാക്കിംഗ് നടന്നത്. ഹമാസ് അനുകൂല സന്ദേശങ്ങളും US president Donald ട്രംപിനെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും വിമർശിക്കുകയും ചെയ്യുന്ന സന്ദേശങ്ങളും ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ഡിസ്പ്ലേയിൽ പ്രത്യക്ഷപ്പെട്ടു. ബ്രിട്ടീഷ് കൊളംബിയയിലെ കെലോവ്ന, വിക്ടോറിയ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, ഒന്റാറിയോയിലെ വിൻസർ അന്താരാഷ്ട്ര വിമാനത്താവളം, പെൻസിൽവാനിയയിലെ ഹാരിസ്ബർഗ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവിടങ്ങളിലാണ് യാത്രക്കാരെ ആശങ്കയിലാക്കി ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ഡിസ്പ്ലേയിൽ ഹമാസ് അനുകൂല സന്ദേശങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. വിമാനത്താവളം ഉപയോഗിക്കുന്ന ക്ലൗഡ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ സംവിധാനത്തിലാണ് സുരക്ഷാ വീഴ്ചയുണ്ടായതെന്നും ഉടനെ സിസ്റ്റങ്ങൾ സാധാരണ നിലയിലാക്കിയെന്നും വിൻസർ അന്താരാഷ്ട്ര വിമാനത്താവളം പ്രസ്താവനയിൽ വ്യക്തമാക്കി. പെൻസിൽവാനിയയിലെ ഹാരിസ്ബർഗ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ആശയക്കുഴപ്പത്തിലായ യാത്രക്കാർ എടുത്ത വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഒരു രണ്ടാം സെപ്റ്റംബർ 11 ആവർത്തിക്കും എന്നാണ് ഹമാസ് ഈ ഡിസ്പ്ലേയിൽ പ്രദർശിപ്പിച്ചത്. ഇത് കണ്ട് ജനങ്ങളും ഞെട്ടി. അമേരിക്കയിൽ വർഷങ്ങൾക്ക് മുൻപ് സെപ്റ്റംബർ 11-ന് നടന്ന ആക്രമണം ലോകം അന്ന് ഞെട്ടലോടെയാണ് കേട്ടത്. അതേപോലെ ഒരു ആക്രമണം വീണ്ടും അമേരിക്കയിൽ നടക്കും എന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, വിമാനത്താവളത്തിലെ അനൗൺസ്മെന്റിലൂടെ പുറത്തേക്ക് വന്നത് പലസ്തീൻ സ്വതന്ത്രമാകുമെന്ന് പറയുന്ന ഒരു അജ്ഞാത ശബ്ദം. നെതന്യാഹുവിനെയും ട്രംപിനെയും കുറിച്ച് അശ്ലീല വാക്കുകളും ഇതിൽ നിന്ന് വന്നിരുന്നു. തുർക്കി ഹാക്കർ സൈബർ ഇസ്ലാം ഇവിടെയുണ്ട് എന്നും ആ ശബ്ദം പറയുന്നു. അമേരിക്കൻ ഗതാഗത സെക്രട്ടറി ഷോൺ ഡഫി എക്സിലൂടെ പറഞ്ഞത് ഇത് തികച്ചും അസ്വീകാര്യവും യാത്രക്കാരെ ഭയപ്പെടുത്തുന്നതുമാണ് എന്നായിരുന്നു. എത്രയും വേഗം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനു മറുപടിയായി സൈബർ ഇസ്ലാമിനുള്ള എക്സ് അക്കൗണ്ട് കുറിച്ചത് നിങ്ങൾ ഒരു 2 സെപ്റ്റംബർ 11 ആക്രമണത്തിന് തയ്യാറാണോ എന്നാണ്. അതിർത്തിയുടെ വടക്ക് ഭാഗത്തുള്ള വിമാനത്താവള പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഏജൻസിയായ ട്രാൻസ്പോർട്ട് കാനഡ മറ്റ് 3 വിമാനത്താവളങ്ങളിലും സമാനമായ ഹാക്കുകൾ റിപ്പോർട്ട് ചെയ്തു. വിമാനത്താവളങ്ങളുടെ യാത്രാ വിവരങ്ങളെല്ലാം പ്രദർശിപ്പിക്കുന്ന TV സ്ക്രീനുകളിൽ ഹമാസിന്റെ കുറിപ്പുകളും ദൃശ്യങ്ങളുമൊക്കെ പ്രചരിക്കപ്പെട്ടതോടെ വിമാനത്താവളത്തിലുണ്ടായിരുന്ന എല്ലാവരും ഭയപ്പാടിലായിരുന്നു. വിമാനത്താവളത്തിൽ എന്തെങ്കിലും ആക്രമണം നടക്കുമോ എന്നുള്ള ഭീതിയായിരുന്നു അവരെ വേട്ടയാടിയത്. എന്നാൽ അവിടുത്തെ അന്തരീക്ഷം എത്രയും പെട്ടെന്ന് സമാധാനപരമാക്കി മാറ്റാൻ വിമാനത്താവളത്തിലെ ജീവനക്കാർ ഉടനടി പ്രവർത്തിക്കുകയായിരുന്നു. വിമാനത്താവളത്തിൽ ഒരു തരത്തിലുള്ള പ്രതിസന്ധികളും ഉണ്ടാകില്ല എന്ന് അവർ യാത്രക്കാർക്ക് ഉറപ്പുകൊടുക്കുകയും ചെയ്തു. സ്ക്രീനുകളിൽ ഉടനീളം യാത്രക്കാർ കണ്ടത് ഹമാസ് അനുകൂല സന്ദേശങ്ങളും കറുത്ത പശ്ചാത്തലത്തിൽ ചുവന്ന അക്ഷരങ്ങളിൽ ഇസ്രയേൽ യുദ്ധം തോറ്റു, ഹമാസ് മാന്യമായി വിജയിച്ചു, ഡൊണാൾഡ് ട്രംപ് നിങ്ങൾ പന്നിയാണ് എന്ന വാചകവും ആയിരുന്നു. മുതാരിഫ് സൈബർ ഇസ്ലാം ഹാക്ക് ചെയ്തു എന്നും സന്ദേശത്തിൽ വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു. കൂടാതെ വാചകത്തിനു ചുറ്റും ഹമാസ് അംഗങ്ങളുടെ ചിത്രങ്ങളും AI സൃഷ്ടിച്ചതായി തോന്നുന്ന നെതന്യാഹുവിന്റെ വിചിത്രമായ ഒരു ചിത്രവും ഉണ്ടായിരുന്നു. അവർ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പേജിംഗ് സിസ്റ്റം ഹാക്ക് ചെയ്തതിൽ യാത്രക്കാരിൽ പലരും ഉത്കണ്ഠാകുലരായി. കാരണം ഒരു ഭീകര സംഘടന, അതും ഇസ്രയേൽ ഗാസയിൽ അടിച്ചൊതുക്കിയ ഒരു ഭീകര സംഘടന വീണ്ടും തലപൊക്കിയിരിക്കുന്നു എന്നുള്ള ഭീതിയായിരുന്നു യാത്രക്കാരെ ഉൾപ്പെടെ വേട്ടയാടിയത്. സംഭവത്തെ തുടർന്ന് ഇവിടെയുള്ള പല വിമാനങ്ങളിലും പരിശോധനയും ശക്തമാക്കിയിരുന്നു. സംഭവം ഇപ്പോൾ പോലീസ് അന്വേഷിക്കുകയാണ്. ഇന്റർകോം പ്രവർത്തനരഹിതമായിരിക്കുമ്പോൾ വിമാനത്താവള ജീവനക്കാർക്ക് ബോർഡിംഗ് വിവരങ്ങൾ നൽകാൻ മെഗാഫോണുകൾ ഉപയോഗിക്കേണ്ടി വന്നതായും യാത്രക്കാർ പറഞ്ഞു. സന്ദേശങ്ങൾ പ്ലേ ചെയ്യുന്നത് നിർത്തി ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ഡിസ്പ്ലേകൾ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞതായി വിമാനത്താവള ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുകയായിരുന്നു. പക്ഷേ സ്പീക്കർ സിസ്റ്റം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. വിൻസർ അന്താരാഷ്ട്ര വിമാനത്താവളം ഉടൻ തന്നെ സാധാരണ പ്രവർത്തനങ്ങളിലേക്ക് മടങ്ങിയെന്നും അതിനുശേഷം ഒരു സംഭവവും ഉണ്ടായിട്ടില്ല എന്നും അധികൃതർ അറിയിച്ചു. വടക്കേ അമേരിക്കയിൽ ഭീകരർ നടത്തിയ ആദ്യത്തെ വലിയ സൈബർ ആക്രമണമാണ് ഇത്. ഈ വർഷം ആദ്യം ഇസ്താംബുളിലെ റെസ്റ്റോറന്റുകളിലെ മെനു സ്ക്രീനുകൾ ഹാക്ക് ചെയ്തതും വിമാനത്താവള വിവര പ്രദർശനങ്ങളിൽ പ്രദർശിപ്പിച്ചതിന് സമാനമായതുമായ സന്ദേശങ്ങൾക്കും പിന്നിൽ തങ്ങളാണ് എന്നാണ് സൈബർ ഇസ്ലാം അവകാശപ്പെടുന്നത്. ഇവർ ഇസ്രയേൽ മന്ത്രിമാർക്കെതിരെ പീഡന ക്യാമ്പയിൻ ആരംഭിക്കുന്നതിനായി അവരുടെ ഫോൺ നമ്പറുകൾ പോലും ചോർത്തിയതായും പറയപ്പെടുന്നു.
ഇസ്രയേലിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്രമുഖനെ ഭീകര ഗ്രൂപ്പുകൾക്ക് കിട്ടണം. അതിനുവേണ്ടി ഭീകര ഗ്രൂപ്പുകൾ പലയിടത്തായി കറങ്ങി നടക്കുകയാണ്. പ്രത്യേകിച്ചും ജൂതരെ എങ്ങനെയെങ്കിലും തട്ടിക്കൊണ്ടു പോകുന്നതിനുള്ള നീക്കങ്ങളൊക്കെ തന്നെ ഈ ഭീകര ഗ്രൂപ്പുകൾ ശക്തമാക്കി തുടങ്ങിയിട്ടുണ്ട്. ഹമാസിനെ കൊന്നൊടുക്കുമെന്ന് തന്നെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. ഹമാസിന് കനത്ത മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തേക്ക് വരികയും ചെയ്തു. ഗാസയിൽ ആഭ്യന്തര രക്തച്ചൊരിച്ചിൽ തുടരുകയാണെങ്കിൽ അവരെ അവിടെ പോയി കൊല്ലുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റു മാർഗമില്ല എന്നായിരുന്നു ട്രംപ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. അതിനുശേഷമായിരുന്നു ഹമാസിന്റെ ഭീകര ഗ്രൂപ്പുകൾ വിമാനത്താവളങ്ങളിലെ TV സ്ക്രീനുകൾ ഹാക്ക് ചെയ്തത്. ഇസ്രയേലുമായുള്ള വെടിനിർത്തലും ബന്ദികളുടെ മോചനത്തിന് വേണ്ടിയുള്ള കരാറും പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെയായിരുന്നു gaza മുനമ്പിൽ തങ്ങളുടെ നിയന്ത്രണം പുനഃസ്ഥാപിക്കാൻ ഹമാസ് ശ്രമിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം വന്നത്. ഹമാസ് കീഴടങ്ങുകയും ആയുധം താഴെ വെക്കുകയും ചെയ്യുന്നതാണ് അവർക്ക് നല്ലത് എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഗാസയിൽ ഹമാസ് ഇനി തലപൊക്കുകയാണെങ്കിൽ ഞങ്ങൾ കയറിയടിക്കും, പക്ഷേ അമേരിക്കൻ സൈന്യത്തെ അവിടേക്ക് അയക്കില്ല, ഞങ്ങളായിരിക്കില്ല അത് ചെയ്യുന്നത്. ട്രംപ് മാധ്യമപ്രവർത്തകരുമായുള്ള ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞതാണ്. ഞങ്ങൾക്കങ്ങനെ ചെയ്യേണ്ടതില്ല, അവരുടെ തൊട്ടടുത്ത് തന്നെ ആളുകളുണ്ട്, അവർ കയറിയടിച്ച് തീർക്കും, അവർ അകത്തേക്ക് കടക്കും, അവർ വളരെ എളുപ്പത്തിൽ തന്ത്രം പ്രയോഗിക്കും, പക്ഷേ ഞങ്ങളുടെ മേൽനോട്ടത്തിൽ ഗാസയിൽ ഹമാസിനെ അടിച്ചൊതുക്കുമെന്നും ട്രംപ് പറഞ്ഞു. ട്രംപ് പറഞ്ഞത് ഇസ്രയേലിനെ കുറിച്ചാണോ എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യമായി ഉയരുന്നത്. എന്നാൽ അതിനെക്കുറിച്ചൊന്നും വ്യക്തമാക്കിയില്ല ഡൊണാൾഡ് ട്രംപ്. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനുമായി പങ്കാളി രാജ്യങ്ങളും സർക്കാരിതര സംഘടനകളും ഉൾപ്പെടുന്ന സംഘത്തിന്റെ ഭാഗമായി ഏകദേശം 200 സൈനികരെ ഇസ്രയേലിലേക്ക് അയച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. ഗാസയിൽ ഹമാസ് നടത്തുന്ന കൊലപാതകങ്ങളോട് തനിക്ക് പരിമിതമായ ക്ഷമ മാത്രമേ ഉള്ളൂവെന്നും ട്രംപ് വ്യക്തമാക്കി. ഗാസയിൽ എതിർ സംഘങ്ങളെ ഹമാസ് ഇല്ലാതാക്കുന്നുവെന്ന ആദ്യ റിപ്പോർട്ട് ട്രംപ് തള്ളിയിരുന്നു. ഹമാസ് വളരെ മോശമായ രണ്ട് സംഘങ്ങളെ ഇല്ലാതാക്കി എന്നായിരുന്നു പ്രതികരണം. ഇനിയും ഹമാസ് തല പൊക്കുകയാണെങ്കിൽ ആ തലകൾ ചിതറിക്കാൻ അമേരിക്ക ഇറങ്ങും, ഇസ്രയേൽ അത് നടപ്പാക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ട്രംപ് അവതരിപ്പിച്ച വെടിനിർത്തൽ കരാറിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളെയും നിശ്ചിത സമയപരിധിക്കുള്ളിൽ കൈമാറണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സംഭവിച്ചില്ലെങ്കിൽ മരിച്ച ബന്ദികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഹമാസ് പങ്കുവയ്ക്കണമെന്നും എത്രയും വേഗം അവരെ കൈമാറാൻ ശ്രമിക്കണമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചു. വെടിനിർത്തൽ വ്യവസ്ഥകൾ പാലിച്ചതായും ബന്ദികളുടെ അവശിഷ്ടങ്ങൾ കൈമാറിയതായും ഹമാസിന്റെ സായുധ വിഭാഗം അറിയിച്ചു. 18 വർഷങ്ങൾക്ക് മുൻപ് ഗാസയിൽ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം ഹമാസ് നയിക്കുന്ന സംഘമാണ് രാജ്യത്ത് പൊതുസുരക്ഷ നിലനിർത്തിയത്. അതോടൊപ്പം കടുത്ത നടപടികളും ഇവർ സ്വീകരിച്ചു. പിന്നീട് ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണങ്ങൾ നടത്തി ഗാസയുടെ വലിയ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും ഹമാസ് സുരക്ഷാ സേനയെ ലക്ഷ്യം വെക്കുകയും ചെയ്തു.
ഇതോടെ രാജ്യത്തെ ഒട്ടുമിക്ക പ്രദേശങ്ങളും ഇസ്രയേലിന്റെ കീഴിലായി. ഇസ്രയേലിന്റെ പിന്തുണയുള്ള ചില ഹമാസ് വിരുദ്ധ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ശക്തരായ പ്രാദേശിക കുടുംബങ്ങളും സായുധ സംഘങ്ങളും ഗാസയ്ക്കെതിരെ തിരിഞ്ഞു. ഇവർ മാനുഷിക സഹായം തട്ടിയെടുത്തത് ഗാസയെ പട്ടിണിയിലാക്കി. ഹമാസ് തടവിലാക്കിയിരുന്ന മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരിച്ചെത്തിക്കുന്നതിന്റെ ഭാഗമായി ഇസ്രയേൽ ഉദ്യോഗസ്ഥർ രോഷാകുലരാണ്. എത്രയും പെട്ടെന്ന് മരിച്ചവരുടേതാണെങ്കിലും ബന്ദികളുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ തിരികെ എത്തിക്കണം എന്നുള്ള കടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ. എന്നാൽ ചില മൃതദേഹങ്ങൾ ഇതുവരെ ഹമാസിന് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അവർ പിന്നോട്ട് വലിയുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരെയും വിട്ടുതരണം എന്നുള്ള ആവശ്യം വീണ്ടും മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഇതിൽ നിന്ന് ഹമാസ് പിന്നോട്ട് മാറിയാൽ വലിയ തിരിച്ചടിയാകും ഉണ്ടാകാൻ പോകുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.